ഒരു റൗണ്ടാണ് ഇനി വരാൻ പോകുന്നത്. അതേതാണ് ആര്യ ചേച്ചി?
First numbers.
Yes, performance round ആണ്. ജിദകുട്ടി എത്തുന്നു. Let's welcome Jitha on stage.
എന്റെ അമ്മോ, ഇതാര്? ഹായ്.
കരാട്ടെ കിഡിന് ശേഷം
നമ്മൾ പുതിയതായി അഭിനയിക്കുന്ന നാടകം.
പാലും കുടവും എടുത്തു വരുന്ന യുവതി.
അപ്പൊ ജിതക്കുട്ടി ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
പാലും കുടമെടുത്ത്.
അതാണ് ഈ കുടമൊക്കെ എടുത്ത് വന്നത്.
അതാണ് പാൽക്കുടമാണത്.
അതെ.
ഓക്കെ, ഇതിന്റെ details.
Okay.
Music MG Sreekumar sir,
ആ
ആ
MG അണ്ണൻ, ഹായ് MG അണ്ണൻ, ഹായ്.
yes, hi MG Anand.
lyrics Kaithapram sir, പാടിയത് MG Sreekumar സാറും സരസ്വതി മാമും.
ആ ആ
യെസ്,
ശരി. മൂവി?
സിനിമ താണ്ഡവം.
യെസ്
വർഷം
അയ്യോ,
ഒന്ന് ആലോചിച്ച് നോക്കൂ.
2002.
2002.
യെസ്.
യെസ്.
രക്ഷപ്പെട്ടു.
എന്നാ ഒന്ന് തിരിഞ്ഞു നോക്കിയേ.
ഒന്ന് തിരിഞ്ഞു നോക്കി.
അല്ലാ, ഇത് ആരൊക്കെയാണ് അല്ലേ?
അയ്യോ പോയി പോയി പോയി.
കൊട ഇപ്പൊ പോയേനെ.
ഇത് എൻ്റെ സ്കൂളിലെ മിസ്സുമാരാണ്.
ആ ആണല്ലേ?
ഇത് HM, ഞങ്ങളുടെ സ്വന്തം
ആഹാ,
ഹലോ
HM
Welcome welcome welcome.
നമസ്കാരം നമസ്കാരം നമസ്കാരം
sir,
വരൂ വരൂ വരൂ,
നമസ്കാരം
വായോ വായോ വായോ.
പ്ലീസ് പ്ലീസ് വരൂ. ടീച്ചർമാർക്കും മാഷിനും എല്ലാം നമസ്കാരം. ഹായ്, ഹലോ ഹലോ, വളരെയധികം സന്തോഷം.
നമസ്കാരം നമസ്കാരം.
Welcome to top singer. നമ്മുടെ കുഞ്ഞിന്റെ ആൾക്കാരല്ലേ, അതാണ് നമ്മുടെ സന്തോഷം.
സീസൺ 6. അതെ അതെ.
ആ നമ്മുടെ
ഏത് സ്കൂളാ?
Saint Mary's higher secondary school, Morakkala.
കിടില സ്കൂൾ കേട്ടോ ജിതക്കുട്ടി. എന്തായാലും കട്ട സപ്പോർട്ട് എല്ലാരും അല്ലേ?
അതെ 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 അതെ. ഇതിൽ പഠിപ്പിക്കുന്ന ടീച്ചർ ഏതാ?
എല്ലാരും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തന്നെയാണ്.
എല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്.
ആണോ?
മാഷെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ഞാൻ മോറക്കാല സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ HM ആണ്.
ഓക്കെ,
ജോസ് മാത്യു എന്നാണ് പേര്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ HM ആയതിനു ശേഷം 16, 17 ജിത ആദ്യമായിട്ട് സ്കൂളിലേക്ക് ഒന്നാം ക്ലാസ്സിൽ ചേരുന്നത്.
അത് ശരി.
അന്ന് തന്നെ സ്റ്റാഫ് റൂമിൽ ചെല്ലുമ്പോൾ അധ്യാപകരെ വിളിച്ചിരുത്തി മാപ്പിളപ്പാട്ട് പാടിക്കും.
ആ
വളരെ
ആഹാ.
ആഹാ.
മനോഹരമായിട്ട് പാട്ട് പാടുമായിരുന്നു. ജിതയോടൊപ്പം രണ്ട് സഹോദരങ്ങളുണ്ട്. അവരും കൂടി ചേർന്നാണ് കൊഴിപ്പിക്കുന്നത്.
അവരവിടെ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്?
അവരവിടെ ഉണ്ടായിരുന്നു.
ഓ ശരി. ആ ആ
മിടുക്കിയാണ്. ഞാനിപ്പോൾ ഇതിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ധൈര്യമായിട്ട് പൊക്കോ, അറ്റൻഡൻസ് ഒക്കെ തന്നേക്കാം, ഒരു കുഴപ്പമില്ല. സാധാരണ രീതിയിൽ നമുക്കറിയാം 15 ദിവസം കഴിഞ്ഞാൽ ആളെ നീക്കം ചെയ്യണം. അപ്പം ജിതയോട്
ആ അതെ അതെ.
ആ
പറഞ്ഞു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പങ്കെടുത്തോ, ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ഇതിപ്പോ ലോകം മുഴുവൻ കാണും കേട്ടോ.
അയ്യോ, അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ഇനി നടക്കില്ല.
അല്ല, അതൊരു വലിയൊരു കാര്യമാണ്. കാരണം ജിതയുടെ ടാലന്റ് എന്നൊക്കെ പറഞ്ഞാൽ അൺബിലീവബിൾ ആണ്.
അതെ.
അത് സാറത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ജിതയ്ക്ക് ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതാണ് ചെയ്യേണ്ടത് ശരിക്കും.
തീർച്ചയായിട്ടും
ആ രീതിയിൽ എനിക്ക് തോന്നുന്ന അങ്ങൊരു റോൾ മോഡൽ തന്നെയാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അതെ അതെ.
എൻ്റെ പേര് ജൂലിയറ്റ്. ഞാൻ ജിതയുടെ ബയോളജി അധ്യാപികയാണ്.
ആണോ? ആ
ഒന്നാം ക്ലാസ്സിൽ 2017 എൻ്റെ ക്ലാസ്സിലാണ് ആദ്യമായിട്ട് ജിത വന്ന് ചേർന്നത്.
ഓക്കെ.
അന്ന് ജിതേനെ സ്കൂൾ കലോത്സവത്തിന് മാപ്പിളപ്പാട്ടിന് കൊണ്ടുപോയി. ആ വേദി മുഴുവൻ കൈയടക്കി 100-ൽ 100 മാർക്ക് മേടിച്ചാണ് അന്ന് ഞങ്ങളുടെ സ്കൂളിന്റെ പേര് അവിടെ ഉയർത്തിക്കാട്ടിയത് ജിതയാണ്.
ആഹാ,
വളരെ സന്തോഷം ഇങ്ങനെ ഒരു വേദിയിൽ ജിതയ്ക്ക് എത്താൻ സാധിച്ചത്.
വളരെ സന്തോഷം. ഇപ്പുറത്തെ ടീച്ചർ കുറേ നേരമായിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങളാണ് അല്ലേ?
ആ, പിടിച്ചിരിക്കുക.
സ്പെഷ്യൽ ചോക്ലേറ്റ്സ് ആണ്,
ചോക്ലേറ്റ്സ്.
ചോക്ലേറ്റ് ആണ്.
സ്പെഷ്യൽസ് ആണ്. അത് ബുദ്ധിമുട്ടുണ്ടോ അത് പിടിച്ചോണ്ട് നിൽക്കാനായിട്ട്?
ഇത് മീനൂട്ടി പിടിക്കും.
ആ, മീനോട്ടി കൂടി
അതെ, ഇതിങ്ങനെ.
അയ്യോ, അത് ഓൾറെഡി
എല്ലാ ഭാരവും പേറുന്ന ഒരു മനുഷ്യൻ.
അതെ.
അസ്സലാമു അലൈക്കും. അതല്ല പറഞ്ഞ,
വലൈക്കും സ്ലാം.
വലൈക്കും അസ്സലാം.
അതാത് ലാംഗ്വേജ് പറയണമെന്നല്ല പറഞ്ഞേ.
ആ ആ പറഞ്ഞു, അതിനെന്താ?
അല്ല, പറഞ്ഞോളൂ, അതിനെന്താ?
ആ
ഇല്ല, മൊത്തം പറയില്ല കേട്ടാ.
ആ,
ആ I Falak
കൈഫൽ ഹാൽ.
സുഖാണോന്നാണോ?
സെയിൻ സെയിൻ.
Zain.
ആ, ഓക്കെ.
ഓ സൈൻ.
സെയിൻ. ആ.
ഇപ്പം ടീച്ചർ പറഞ്ഞോടെ LPയിലാണ് ഞങ്ങൾക്ക് ഇവളെ കിട്ടിയത്.
ആ
അന്ന് ഞങ്ങൾ ഒരു അറബി പഠിക്കുന്ന കുട്ടിക്ക് LPയിൽ ഒരു 9 ഐറ്റത്തിന് പങ്കെടുക്കാം. ഇവളെ ഞങ്ങൾ 9 ഐറ്റത്തിന് പങ്കെടുത്തു.
ഓ,
ഇവളാ 9 ഐറ്റത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് 45 പോയിന്റ് ഞങ്ങളുടെ സ്കൂളിൽ നേടിത്തന്ന.
എന്റെ അമ്മോ.
ആണല്ലേ? Very good, super.
Okay, ഇനി നമ്മുടെ അടുത്ത ടീച്ചറിനെ പരിചയപ്പെടുന്നതിന് മുന്നേ നമ്മുടെ മധു അങ്കിൾ ഗസ് ചെയ്യണം ഈ
ഇപ്പുറത്തെ
ആ
ടീച്ചറിന്റെ സബ്ജക്ട് എന്താണ്, ടീച്ചർ ആരാണ് എന്നുള്ളത്.
ആ ടീച്ചർ ഒരു മ്യൂസിക് ടീച്ചറാണോ?
അതെ അതെ.
ആണ്.
അതെ, യെസ്.
പക്ഷെ വേറൊരു കാര്യവും കൂടെ ഉണ്ട്.
വേറൊരു കാര്യം കൂടി മീൻസ്
ഒന്നിച്ച മധു അങ്കിളിന് അറിയുന്ന ഒരു കാര്യമുണ്ട് ടീച്ചറിനെ പറ്റി.
ആണോ?
ആ
ടീച്ചറിനെ എവിടെയോ കണ്ടുപരിചയമുണ്ട്.
ആ ആ എവിടെയാണത്? ടീച്ചർ തന്നെ പറയട്ടെ.
ഞാൻ മധുചേട്ടന്റെ കൂടെയാണ് ഒരു സ്റ്റേജ് പ്രോഗ്രാം ആദ്യമായിട്ട് ചെയ്തത്.
ആ അങ്ങനെ വരട്ടെ.
മള്ളിയൂര് അമ്പലത്തില്. മള്ളിയൂര് അമ്പലത്തില്.
മള്ളിയൂര്, മള്ളിയൂര്. ആ അതാണ്. ആ
എന്റെ പേര് ലയ.
ലയ. ആ ലയ,
ലയ.
Hi ma'am.
Cherangara Koratty.
അതെ അതെ അതെ
യെസ് യെസ്, റിലേഷനുണ്ട് അല്ലേ? ഡിസ്റ്റന്റ് റിലേഷനുണ്ട്.
അതെ അതെ അതെ.
അതെ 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 അതെ.
ജിതയെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയത് ജിത ഒരു മൾട്ടി ടാലന്റഡ് കുട്ടിയാണ്.
ആ
പാട്ട് മാത്രമല്ല, ആള് സ്പോർട്സിലും മിടുക്കിയാണ്.
ആഹാ
അതെ, ഒന്ന്
അതുകൊണ്ട് ഞങ്ങൾ ചെറിയ ഇഷ്യൂ ഒക്കെ വരും കലോത്സവത്തിന്റെയൊക്കെ ടൈമിൽ.
ഓ അത് ശരി. ആ ഹാ
കാരണം എല്ലാ ഐറ്റത്തിലും ഒരു കുട്ടിക്ക് പങ്കെടുക്കാവുന്ന എല്ലാ ഐറ്റത്തിലും ചേർക്കും, ഞാൻ ചേർക്കും.
ആണല്ലേ?
അതോടുകൂടി അപ്പുറത്തും പോയി എല്ലാ ഐറ്റത്തിനും ചേരും.
അത് ശരി.
അയ്യോ,
അതിൻ്റെതായ യാതൊരു അഹങ്കാരവും ഇല്ല.
ഒരു അഹങ്കാരവുമില്ല.
ഓക്കെ.
പക്ഷെ ആള് എന്ത് ഐറ്റം കൊടുത്താലും അത് സേഫാണ്.
ആണല്ലേ?
ആഹാ,
സ്പോർട്സിലാണെങ്കിലും ആർട്സിലാണെങ്കിലും നമ്മളൊരു ഐറ്റം പുതിയത് ഗസൽ ഉറുദു ഒക്കെ ആണെങ്കിലും സേഫാണ്.
ആഹാ.
Thank you.
സ്പോർട്സിൽ എന്തൊക്കെയാ?
Sports 100 metre, 200, high jump, long jump.
ഓട്ടക്കാരി, ചാട്ടക്കാരി.
അതെ.
അതിന്റെ കൂടെ കരോട്ടയും കരോട്ട.
ഓ അത് ശരി. കരാട്ടെ ഉണ്ട്. അത് ശരി.
ഒരു മൾട്ടി ടാലന്റഡ് നമ്മുടെ മകളാണ്.
മിടുക്കിയാണ്.
വളരെയധികം ഒത്തിരി പ്രതിഭയുള്ള ആളാണ്. അപ്പോൾ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഏറ്റവും അധികം സന്തോഷമാണ് ടോപ്പ് സിംഗറിനുള്ളത്.
Yes, thank you so much to all the
അതെ, എന്തായാലും വളരെ വളരെ സന്തോഷം.
Thank you, thank you, thank you,
teachers.
അതെ അതെ അതെ.
thanks lot. അപ്പോൾ ജീതയുടെ പാട്ട് നമുക്ക് ഒന്നിച്ചിരുന്ന് ഇവിടെ കേൾക്കാം.
Yes.
Thank you miss.
പാലും കൂടമെടുത്ത് അഴഹാ പൂവട്ടോടുത്ത് മച്ചാ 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 എന്നെ കണ്ട ആളും മനസ്സാൽ ഇന്നെന്തൊരു തോന്നും. പാലും കൂടമെടുത്ത് അഴഹാ പൂമ്പട്ടോടുത്ത് മച്ചാ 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 എന്നെ കണ്ട ആളും മനസ്സാൽ ഇന്നെന്തൊരു തോന്നും. ചുണ്ടത്തൊരു ചെല്ലുമ്മ കണ്ണത്തിൽ പൊന്നുമ്മ കണ്ണിലൊരമ്പിളി താലുമ്മ കാത്തിരുന്നൊരു തേനുമ്മ ചിരി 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 ചിരിയോ ഞാൻ അഴകുമുത്ത്. ആരോടും മിണ്ടല്ലേ ആരോടും ചൊല്ലല്ലേ എനിക്ക് നിന്നോടൊരടുക്കം ചൊല്ലാൻ ഒരടുപ്പം തോന്നണുണ്ടേ. പാലും കൂടമെടുത്ത് അഴഹാ പൂമ്പട്ടോടുത്ത് മച്ചാ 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 എന്നെ കണ്ട ആടം മനസ്സാൽ ഇന്നെന്തൊരു തോന്നും. കിട്ടാവള്ളി മുന്തിരിക്കെല്ലാം മച്ചാനല്ലേ പോടെ അടപടലെ കുട്ടിക്കരണം അറിഞ്ഞവനല്ലേ. പെട്ടിയും കുപ്പിയും മുറച്ച് കുത്തിയ ചക്കര ചക്കനല്ലേ ബോഡി പടകുതിരെ പടകളുമായി തുടിച്ചവനല്ലേ. ഹേ ഇളമാൻ കണ്ണേ ഇളനീർക്കുയിലേ നീ എന്നാരോമൽ പെണ്ണായി വരൂ. ഇളമാൻ കണ്ണേ ഇളനീർക്കുയിലേ നീ എന്നാരോമൽ പെണ്ണായി വരൂ. അലസ് കൊലുസ് ചില്ലന കൊലുസ് അമ്മാന കൊലുസ് അലസ് കൊലുസ് ചില്ലന കൊലുസ് അമ്മാന കൊലുസ്. പാലും കൂടമെടുത്ത് അഴഹാ പൂമ്പട്ടോടുത്ത് മച്ചാ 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 എന്നെ കണ്ട ആടം മനസ്സാൽ ഇന്നെന്തൊരു തോന്നും. കറുപ്പഴകിനെ രാക്കനവിൻ നീലിമ പോലെ എന്റെ വെളുപ്പഴകിൽ തിങ്കളൊരുക്കിയ വെണ്ണിലവുണ്ടേ. അഞ്ജന കല്ലിൽ കുത്തി എടുത്തൊരു ശില്പം ഞാനേ, എന്നെ തൊട്ട് തലോടി തട്ടി ഉണർത്താൻ വന്നവൻ നീയേ. ഹോ ഹോ, നേരം പുലരാനായി മാനം തെളിയാനായി കണ്ണേ കലിമാനേ ഇതിലേ വായോ. നേരം പുലരാനായി മാനം തെളിയാനായി കണ്ണേ കലിമാനേ ഇതിലേ വായോ. അലസ് കൊലുസ് ജില്ലന കൊലുസ് അമ്മാന കൊലുസ്, അലസ് കൊലുസ് ജില്ലന കൊലുസ് അമ്മാന കൊലുസ്. പാലും കൂടമെടുത്ത് അഴഹാ പൂമ്പട്ടുടുത്ത് മച്ചാ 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 എന്നെ കണ്ട ആളം മനസാൽ ഇന്നെന്തൊരു തോന്നും. ചുണ്ടത്തൊരു ചേലുമ്മ കണ്ണത്തിൽ പൊന്നുമ്മ കണ്ണിലൊരമ്പിളി താലുമ്മ കാത്തിരുന്നൊരു തേനുമ്മ ചിരി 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 ചിരിയോ ഞാൻ അഴകുമുത്ത്. ആരോടും മിണ്ടല്ലേ ആരോടും ചൊല്ലല്ലേ, എനിക്ക് നിന്നോടൊരടുക്കം ചൊല്ലാൻ ഒരടുപ്പം തോന്നലുണ്ടേ. പോടേ. അലസ് കൊലുസ് ജില്ലന കൊലുസ് അമ്മാന കൊലുസ്, അലസ് കൊലുസ് ജില്ലന കൊലുസ് അമ്മാന കൊലുസ്, അലസ് കൊലുസ് ജില്ലന കൊലുസ് അമ്മാന കൊലുസ്, അലസ് കൊലുസ് ജില്ലന കൊലുസ് അമ്മാന കൊലുസ്. ഓ പോട്.
സൂപ്പർ സൂപ്പർ, കലക്കി കലക്കി അടിപൊളി കലക്കി.
Thank you sir.
ഇന്ന് നമ്മുടെ സാറുമാരും ടീച്ചേഴ്സും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് അവരുടെ അടുത്തും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം.
അതെ അതെ,
യെസ്.
HM-ന്റെ അടുത്ത് തന്നെ ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു?
മനോഹരമായിട്ട് പെർഫോം ചെയ്തു, മനോഹരമായിട്ട് പാടി. വളരെ സന്തോഷം, അഭിമാനം. സ്കൂളിൻ്റെ പേരിലെ എല്ലാ അഭിമാനവും ഈ സമയം രേഖപ്പെടുത്തുകയാണ്.
Thank you sir.
Mark അറിയാം അല്ലേ?
ആ oh
Jitha, your time starts now. 95, 96, 97, 97.5,
അല്ല അല്ല
അല്ല.
അല്ല
98.
അല്ല.
പോരെ?
ആ എന്നാലും കുഴപ്പമില്ല, എന്നാലും.
മതിയല്ലോ. Okay, Jitha is going to be awarded 98.5 out of 100 today.
Thank you sir. പാലും കൂടമെടുത്ത് അഴഹാ പൂമ്പട്ടുടുത്ത് മച്ചാ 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 എന്നെ കണ്ട.
അപ്പൊ ജിതക്കുട്ടി ശരിക്കും സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
Thank you.
ഇനി ഇതുപോലെ ഒത്തിരി ഒത്തിരി പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റട്ടെ അല്ലേ?
യെസ്,
തീർച്ചയായിട്ടും.
മാത്രമല്ല പെർഫോമർ ഓഫ് the day കൂടെ അല്ലേ ജിത?
definitely.
അതെ, നമ്മുടെ ജിതക്കുട്ടി.
Wonderful, congrats. അപ്പൊ നമ്മുടെ HM തന്നെ, ബഹുമാന്യനായ HM തന്നെ അത് കൊടുത്താട്ടെ.
Thank you sir.
Welcome sir. അപ്പൊ ജിതക്കുട്ടിക്ക് നമ്മുടെ വില്ലി വൈറ്റ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ.
Thank you.
അമ്മ പറഞ്ഞു ജിതക്കുട്ടി രണ്ടു നേരം പല്ല് തേക്കാറില്ലെന്ന്, അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇതിട്ട് രണ്ടു നേരം പല്ല് തേക്കണം കേട്ടോ.
തേക്കണം, തേക്കാതെ വരരുത്.
അതെ. അപ്പൊ ജിതക്കുട്ടി thank you.